പ്രവിത്താനത്ത് ചുഴലിക്കൊടുങ്കാറ്റിൽ വൻ നാശനഷ്ടം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് പ്രവിത്താനം, മുളനാട് മേഖലകളിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. അയങ്കൊമ്പ് മേഖലയിൽ ഞായറാഴ്ച വൈകിട്ട് ചുഴലിക്കാറ്റ് നാശം വിതച്ചപ്പോൾ തിങ്കളാഴ്ച പ്രവിത്താനത്താണ് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. 12 മണിയോടെ ആഞ്ഞടിച്ച കാറ്റിൽ വൻമരങ്ങൾ കടപുഴകി വീണു. പ്രവിത്താനം മുളനാട് റോഡിനോട് ചേർന്ന ഭാഗത്താണ് നാശനഷ്ടങ്ങളേറെ ഉണ്ടായത്. ഏഴോളം വൈദ്യുത പോസ്റ്റുകൾ കാറ്റിൽ ഒടിഞ്ഞു വീണു. റോഡിൽ പാർക്ക് ചെയ്ത സ്കൂട്ടറിലേക്ക് വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീണു. മഴ വരുന്നത് കണ്ട് സ്കൂട്ടർ ഓടിച്ചിരുന്ന സ്ത്രീ റോഡിൽ സ്കൂട്ടർ വെച്ച ശേഷം റെയിൻകോട്ട് ധരിക്കാനായി സമീപത്തെ കടയിലേക്ക് കയറിയ സമയത്താണ് പോസ്റ്റ് ഒടിഞ്ഞു വീണത്. നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ വൻ അപകടം ഒഴിവാക്കുകയായിരുന്നു. കുറച്ചു സമയം കൊണ്ട് വലിയ നാശനഷ്ടമാണ് ചുഴലിക്കാറ്റ് മൂലമുണ്ടായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇന്ന് പ്രവിത്താനം ഭാഗത്ത് ഏകദേശം 11 മണിയോടുകൂടിയാണ് ഈ കാറ്റ്, 11:30 മണിയോടുകൂടിയാണ് ഈ കാറ്റ് ഇത്രയും ശക്തമായിട്ട് അടിച്ചത്. ഒരു പൊങ്ങല്യം റോഡിലേക്ക് വീണ് പോസ്റ്റ് മറിയുകയും അതിനോടനുബന്ധിച്ച് 4-5 പോസ്റ്റുകൾ മറിഞ്ഞ് ട്രാഫിക് ബ്ലോക്കാകുകയും ഒരു ലേഡി അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയും ചെയ്തു. അവർ മഴ വന്നപ്പോൾ കോട്ടിടുന്നതിന് വേണ്ടിയിട്ട് സ്കൂട്ടർ സൈഡിൽ വെച്ചിട്ട് ഇവിടെ ഒരു കടയുടെ മുമ്പിൽ നിന്ന് കോട്ടിട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അവരുടെ സ്കൂട്ടറിൻ്റെ മുകളിലേക്ക് പോസ്റ്റ് മറിഞ്ഞു വീഴുന്നത്. പ്രവിത്താനത്ത് സാധാരണ നിലയിൽ ധാരാളം വാഹനങ്ങൾ കാണുന്നതാണ്. ഇന്ന് ഏതായാലും ഭാഗ്യത്തിന് ഈ സമയത്ത് പ്രത്യേകിച്ച് വാഹനങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ട്രാഫിക് എല്ലാം ബ്ലോക്കായി. ഏകദേശം 5 പോസ്റ്റ് ഈ ഭാഗത്ത് മാത്രമായിട്ട് മറിഞ്ഞിട്ടുണ്ട്. ഇത് ഏതായാലും ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും എല്ലാം സംയോജിതമായ ഇടപെടലുകൊണ്ട് ഏതാണ്ട് 1.5 മണിക്കൂർ കൊണ്ട് ട്രാഫിക് പകുതി ഏകദേശം നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. മഴ തുടരുകയാണ്. ഇതിനോടനുബന്ധിച്ച് അല്ലപ്പാറ ഭാഗത്തുമെല്ലാം ശക്തമായ മഴയും ഉണ്ടായിട്ടുണ്ട്. അവിടെയും ഈ പറഞ്ഞ പോലെയുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പാലാ ടൗണിൽ വീശിയ ശക്തമായ കാറ്റിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ മുകളിൽ തണൽമരം മറിഞ്ഞു വീണു. റിവർവ്യൂ റോഡിലാണ് കാർ നിർത്തിയിട്ടിരുന്നത്. KSRTC സ്റ്റാൻഡിന് മുൻവശം ഓട്ടോയ്ക്ക് മുകളിലേക്ക് മരക്കൊമ്പ് ഒടിഞ്ഞു വീണ്. പാലാ ട്രാഫിക് പോലീസും അഗ്നിശമന സേനാംഗങ്ങളും ചേർന്ന് മരക്കൊമ്പുകൾ വെട്ടിനീക്കി. ഉച്ചകഴിഞ്ഞ് 3:45-ഓടെയായിരുന്നു ശക്തമായ കാറ്റ് വീശിയത്. Starvision news, Pala.